മക്കളെ, കൂരാ കൂര ഇരുട്ട്, കറണ്ടില്ല, ഇൻവെർട്ടറില്ല, ഒന്നുമില്ല. ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ എടത്തനാട്ടുകര മൊത്തം കാറ്റടിച്ച് മരങ്ങൾ വീണ് റോഡിലൊക്കെ കമ്പി പൊട്ടി ബ്ലോക്കായി. ഇപ്പം ഈ ഒരു സോളാറിന്റെ ലൈറ്റ് ഉണ്ടില്ലേ, അത് മാത്രം ഇവിടെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പം റിനു അവിടെ ഔട്ട് ഹൗസിലാണ്. അപ്പം റിനുവിന് അവിടെ ഔട്ട് ഹൗസത്തെ ഇൻവെർട്ടർ ഉണ്ട് കേട്ടോ. കണ്ടോ, ഞാനിപ്പം ഫോണിന്റെ ലൈറ്റിൽ ഇങ്ങനെ പോകുന്നതാണ്. ഇനി എന്തായാലും ഓഫാക്കട്ടെ, അകത്തേക്ക് കയറട്ടെ. എവിടെയും വെളിച്ചമില്ല കേട്ടോ. എന്തായാലും റിനുവിന് പഠിക്കാൻ ലൈറ്റ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ വേറെ ഇൻവെർട്ടർ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അകത്ത് കീ കീ എന്ന് പറഞ്ഞ് കൂക്കണുണ്ട്. ഒരു ഫോൺ അവിടെ ഔട്ട് ഹൗസിൽ കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാൻ വെച്ചു. ഇനി ഇരുട്ടത്ത് കൂടി നടക്കണം ഞാൻ. എന്റെ മോൻ ചെടിമ തട്ടി ഞാനത് പേടിച്ചു കേട്ടോ. ഡോറ് എവിടെയാ? ഡോറൊക്കെ തുറന്നിക്കണ്. കുഞ്ഞാക്ക് കിടന്നുറങ്ങി തോന്നുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇൻവെർട്ടർ കൂക്കണ്. ഇരുട്ടത്ത് ഇങ്ങനെ നടക്കണ്. അവിടെ ബാക്കിൽ ആ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. അതവിടെ സഫറിന്റെ വീട്ടിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അകത്ത് കൂടി ഒരു വെളിച്ചമുണ്ട് കണ്ടോ. ചുഴലിക്കാറ്റ് മക്കളെ, കറണ്ടില്ല, വെളിച്ചമില്ല, ഭൂന്ന് പറഞ്ഞിട്ട് ഊതുന്നുണ്ട്. ഇതൊക്കെ കേട്ടോ, ചുഴലിക്കാറ്റിന്റെ സൗണ്ട് കേൾക്കണേ കേട്ടോ. എന്താ കാറ്റ്! വെളിച്ചപ്പതുള്ളൂ കേട്ടോ. കാറ്റിന്റെ സൗണ്ട് കേട്ടിട്ട് വന്നതാ ഞാൻ. എന്താ കാറ്റ് കണ്ടോ, ഭൂന്ന് പറഞ്ഞ് ഊതുന്നുണ്ട്. എല്ലായിടത്തും ഉണ്ട് ഈ കാറ്റ്. നല്ല കാറ്റാണ് പുറത്ത്.